മലയാളിയും പാലക്കാട്ട് സ്വദേശിനിയുമായ നിമിഷപ്രിയ ഇന്ന് യമനിൽ മരണവും കാത്ത് കഴിയുന്ന ഒരു സ്ഥിതിയിലാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വേദനാജനകമായ ഒന്നാണ്. നിമിഷപ്രിയയുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം എന്ന് പറയുന്നത് ബിസിനസ് പാർട്ണറായ തലാൽ അബ്ദോ മഹദി എന്ന് പറയുന്ന വ്യക്തിക്ക് മയക്കുമരുന്ന് കൊടുത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കൊലപാതകമായിരുന്നില്ല, മറിച്ച് തൻ്റെ പാസ്പോർട്ട് തുടങ്ങിയിട്ടുള്ള രേഖകൾ ഇയാളിൽ നിന്നും നേരിട്ട് ചോദിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് മയക്കുമരുന്ന് കൊടുത്ത് അത് കൈക്കലാക്കാനുള്ള ഒരു ശ്രമം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡോസ് കൂടിപ്പോയത് കൊണ്ട് അയാൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇത് 2017-ൽ അതിൻ്റെ വിചാരണ ആരംഭിച്ചു. 2020-ൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു. 2023-ൽ പ്രസിഡന്റ് ആ ശിക്ഷയ്ക്ക് അംഗീകാരം നൽകി. ഇപ്പോൾ നിമിഷപ്രിയ സനാന എന്ന് പറയുന്ന സ്ഥലത്ത് ജയിലിലാണ് കഴിയുന്നത്. ഇവിടെ പ്രസിഡന്റ് ആ വധശിക്ഷ അംഗീകരിച്ചെങ്കിലും അത് നടപ്പാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ളൊരധികാരം ഈ സനാനയിലെ ഹൂതികൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഓപ്ഷനാണുണ്ട്. പ്രസിഡന്റിന് വേണമെങ്കിൽ താൻ അംഗീകരിച്ച ഈ വിധിന്യായത്തെ പുനഃപരിശോധിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ നിമിഷപ്രിയയുടെ മരണശിക്ഷ ഒഴിവാക്കാം. അല്ലെങ്കിൽ യഹൂദികൾക്ക് ഈ ശിക്ഷ നടപ്പാക്കാതെ, മരണശിക്ഷ നടപ്പാക്കാതെ ഈ നിമിഷപ്രിയയെ ജീവൻ നിലനിർത്തുന്നതിനുള്ള അധികാരം അവർക്കുമുണ്ട്. ഏതായാലും പിന്നെ നമുക്കറിയാം, അവിടെയൊക്കെ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് ഈ കൊലക്കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു സമ്പ്രദായമുണ്ട്. നിമിഷപ്രിയയുടെ മാതാവ് സ്ഥലത്തുണ്ട്. അവർ അതിനു വേണ്ട ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഈ കേസിൽ മോചിപ്പിക്കാനല്ലെങ്കിൽ പോലും മരണശിക്ഷയിൽ നിന്നും ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഗവൺമെൻറ്റിനെ കൂടുതൽ കാര്യമായി അതിൽ ഇടപെടുന്നതിന് നിർദ്ദേശിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഒരു ഹർജിയുണ്ട്. അത് സുപ്രീം കോടതി ഉടനെ കേൾക്കും എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ കേസിൽ നിമിഷപ്രിയയുടെ മരണശിക്ഷ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടി അവിടുത്തെ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഹൂതികളുടെ ഭാഗത്തു നിന്നോ വേണ്ട നടപടികൾ ഉണ്ടാകണം എന്ന് നമുക്കൊരുമിച്ച് അഭ്യർത്ഥിക്കാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് ശ്രമിക്കാം.